എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ തേങ്ങയൊന്നും വറുത്തരച്ച് ചേർത്തിട്ടില്ല. മാത്രമല്ല മീറ്റ് മസാല, ചിക്കൻ മസാല എന്നുള്ള പൊടികളൊന്നും ഞാനിതിൽ ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രാവിലെ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് തന്നെ ആയാലും ഈ കടലക്കറിയുടെ കൂടെ കഴിക്കാൻ നല്ല രുചികരമാണ്. അപ്പോൾ നമുക്ക് ഈ കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് കടല രാത്രി മുഴുവനും കുതിർത്തിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എടുത്ത് കഴുകിയ ശേഷം നമുക്കിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്, ചെറിയ ഉള്ളി. അത് ഒരു പന്ത്രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില. ഇനി ഇത് ഈ ഇതെല്ലാം കൂടെ ഒന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം അധികമാകരുത്. ഇനി ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി അതിൻ്റെ വെയിറ്റ് ഇട്ട് നമുക്കതൊരു നാല് അഞ്ച് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ടീസ്പൂൺ പെരുംജീരകം ചൂടായ കടായിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, രണ്ട് കഷ്ണം പട്ട ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ട് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒക്കെ മൂക്കുമ്പോൾ പെരുംജീരകത്തിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം വളരെ ലോ ആക്കി വെച്ച ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ആദ്യം ഞാൻ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടല്ലോ അതിലേക്ക്, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ പൊടികളെല്ലാം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല മസാല മൂത്ത ഒരു മണം വരും. വല്ലാണ്ട് ഡാർക്ക് കളറൊന്നും ആകണ്ട. ആ അതാ ഈ ഒരു അളവിൽ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത ശേഷം ഞാനത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് വരണം. ആ പട്ടയും ഏലക്കയും ഗ്രാമ്പും കുരുമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതൊക്കെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കടല ഈ സമയം കൊണ്ട് വെന്ത് വന്നിട്ടുണ്ടല്ലോ, അതിൽ നിന്നും രണ്ട് ടീസ്പൂൺ മാത്രം കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. വെന്ത കടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കത് നല്ലൊരു പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് നമ്മൾ കടലക്കറിയിലേക്ക് കടലയിലേക്ക് നമ്മൾ ഗ്രേവിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണ് നോക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി മൂന്ന് വറ്റൽമുളക് കഷ്ണം മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ടാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ എണ്ണയിൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത മണം നന്നായിട്ട് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ ചുവന്നുള്ളിയും കൂടെ കനം കുറച്ച് അരിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊന്നും കരിഞ്ഞു പോകാതെ ഒരു ഇളം ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി കുറച്ച് ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. നമ്മൾ വേവിക്കുമ്പോഴും കടല വേവിക്കുമ്പോൾ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി അതിലേക്ക് അരിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് സ്പാറ്റില വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞ് കിട്ടും. പിന്നെ ഒരു പച്ചമുളക്, അത് നിർബന്ധമില്ല, എരിവിനുള്ളതെല്ലാം നമ്മളിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഒരു ഒരേ ഒരു പച്ചമുളകും കൂടെ മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോഴാണ് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനും ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ കടലക്കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മസാല ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ ആ മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മസാല എണ്ണയിലിട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം മതി, ഒരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മസാല എണ്ണയിൽ ഒന്ന് മൂത്ത് വരും. അപ്പോൾ തന്നെ വേറൊരു നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടുന്നതായിരിക്കും കറിക്ക്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല മുഴുവനായിട്ടും അതിൻ്റെ വെള്ളത്തോടു കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഇളക്കി ഇതാ നല്ല പോലെ. ഇനിയാണ് നമ്മൾ ഗ്രേവി എത്ര വേണമെന്ന് നമ്മൾ നോക്കേണ്ടത്. ഈ സമയത്ത് ഞാൻ ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ നമ്മൾ അരച്ച മസാലയുടെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കും തോറും ഇതൊന്ന് കുറുകി വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗ്രേവി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇനി വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ആ മിക്സിയുടെ ജാറ് കഴുകിയ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഉപ്പും കൂടെ നോക്കിയിട്ട് കുറച്ചാവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇനി കടലയിലേക്ക് ആ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി.
ഒരു രണ്ട് മിനിറ്റ് നേരം കടലക്കറി ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള നല്ല കൊഴുത്ത ചാറോട് കൂടിയിട്ടുള്ള കടലക്കറിയാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും അരച്ച് ചേർത്തിട്ടില്ല, വേറെ മസാലകളൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മൺചട്ടി തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെയധികം ടേസ്റ്റി ആയിരിക്കും. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി ഒന്നും കൂടെ ഡാർക്ക് കളറായിട്ട് വരും. ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. നിങ്ങൾക്ക് പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇഡ്ഡലി ദോശയുടെ കൂടെയെല്ലാം കഴിക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ എന്നെ അറിയിക്കുകയും വേണം. Thank you for watching.